ഇന്നാണെങ്കിൽ നബിദിനവും ഓണവും ടീച്ചേഴ്സ് ഡേയും എല്ലാം കൂടി ഒരുമിച്ച് വന്നല്ലേ. അങ്ങനെ നമ്മൾ ഓണസദ്യയെല്ലാം കഴിച്ച് ഒന്നിച്ചിരി നേരം കിടക്കാന്ന് വിചാരിച്ചെന്ന് അതിന്റെ ഇടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നേ. ആ സമയത്താണ് നബിദിന ഘോഷയാത്ര എന്ന് പറയാ, നബിദിന റാലി പോകുന്നത് കണ്ടത്. പോകുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ടാണല്ലോ പോവാ. അപ്പാട് ഞാൻ ഓടി, ഫോൺ എടുത്തിട്ട് ഓടി, അതായത് വീഡിയോ എടുക്കണല്ലോ. അപ്പൊ ഇതാ കുറച്ചങ്ങ് എത്തിപ്പോയി കേട്ടോ. കുറേ കുട്ടികളൊക്കെ അങ്ങോട്ട് പോയി. തിരിച്ചു വരുമോന്ന് വെച്ചാൽ കുറച്ചു നേരം നിന്ന്. അപ്പൊ അവരങ്ങത്തോളം പോയിട്ടാണ്, വരുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ കണ്ട് നല്ല രസമല്ലേ അല്ലേ? എന്തോ ദൈവം അനുഗ്രഹിച്ച് ഇപ്രാവശ്യം ഓണത്തിന്റെ അന്ന് മഴ പെയ്തിട്ടില്ല. അതായത് അത്തം കറുത്താൽ ഓണം വെളുക്കുന്നതാണ്. അപ്പം അത്തം നന്നായിട്ട് കറുത്തിന്, പക്ഷെ ഓണം വെളുത്തിട്ടുണ്ടേ. അതുകൊണ്ട് എന്തായി, നബിദിന ഘോഷയാത്രയും ഓണവും എല്ലാം അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നടന്നല്ലേ. പിന്നെ നല്ല രസാട്ടാ പാട്ടെല്ലാം വെച്ചാല് ദഫ് മുട്ടും പാട്ടെല്ലാം കേൾക്കാൻ നല്ല ഉണ്ടായിന്. പക്ഷെ ഇതിലെല്ലാം കൊടുത്താൽ കോപ്പി റൈറ്റെല്ലാം വരൂലേ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതാക്ക. ഇത് കറക്കല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു ചുരിദാർ കിട്ടിയിരുന്നു എങ്കിൽ. എനിക്ക് കറുപ്പിനോട് ഇച്ചിരി പ്രിയം കൂടുതലാ. ആ ഇതാ ഇതെന്നാ ഇത് മറ്റേ ദഫ് മുട്ട്. അപ്പോൾ ഇതാ ഇതിനെ പറ്റിയിട്ടൊന്നും എനക്കധികം പറയാനൊന്നും അറിയില്ല കേട്ടാ, എന്നാലും സന്തോഷമായി.